ICU പീഡനക്കേസിലെ അതിജീവിതയുടെ പരാതിയിൽ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. പരാതിയെക്കുറിച്ച് അന്വേഷിച്ച് 15 ദിവസത്തിനകം മറുപടി നൽകാൻ ഉത്തരമേഖല IGക്ക് നിർദ്ദേശം നൽകി. സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലെ അതിജീവിതയുടെ സമരത്തെക്കുറിച്ചും അന്വേഷണ റിപ്പോർട്ട് കൈമാറാത്തതും പരിശോധിക്കും.
ICU പീഡനക്കേസ് അട്ടിമറിക്കാൻ മെഡിക്കൽ കോളേജിൽ ആഭ്യന്തര അന്വേഷണം നടത്തിയ ഡോക്ടർ KV Preetha ശ്രമിച്ചതായി അതിജീവിത ആരോപിച്ചിരുന്നു. പക്ഷേ KV പ്രീതയ്ക്കെതിരായ ആരോപണം പോലീസ് തള്ളി. KV പ്രീതയുടെ ഇടപെടൽ സംബന്ധിച്ച പോലീസ് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് അതിജീവിത സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ 5 ദിവസമായി സമരം ചെയ്യുന്നത്.
ഈ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സമരം തുടങ്ങിയിട്ടുള്ളത്. അപ്പം റിപ്പോർട്ടിൻ്റെ കാര്യം, റിപ്പോർട്ട് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയാലേ ഞാൻ ഈ സമരം അവസാനിപ്പിക്കുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് IG കാണാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞിട്ട് എന്താ തീരുമാനിക്കുക. സമരം തുടരും. ഞാനിപ്പോൾ ഒരു വർഷമായി ഈ റിപ്പോർട്ടിനായിട്ട് ഇവരുടെ പുറകെ നടക്കുന്നത്. അപ്പോൾ റിപ്പോർട്ട് കിട്ടട്ടെ, അത് കഴിഞ്ഞിട്ട് സമരം അവസാനിപ്പിക്കണമെന്ന് കരുതി.
ഇത് സംബന്ധിച്ച് അന്വേഷിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിജീവിതയെ പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ പ്രവേശിപ്പിക്കാതെ പുറത്തു നിർത്തി അപമാനിച്ചുവെന്നും മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ICU പീഡനക്കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചോ എന്ന് അന്വേഷിക്കാനും ഉത്തരമേഖല IGക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. Reporter, Kozhikode.